സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം അടിയന്തര പ്രമേയമായി നിയമസഭയിൽ. വെളിച്ചെണ്ണ വിലക്കയറ്റം അതിരൂക്ഷമാണെന്നും പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നും പി സി വിഷ്ണുനാഥ്. സപ്ലൈകോ അടക്കം എല്ലാ സംവിധാനങ്ങളും പരാജയമാണെന്നും പ്രതിപക്ഷ വിമർശനം ഉയർന്നു.
നിയമസഭയിൽ തുടർച്ചയായി മൂന്നാം ദിവസവും അടിയന്തര പ്രമേയത്തിൽ ചർച്ച. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന വിലക്കയറ്റത്തിൽ സഭ നിർത്തിവെച്ച് രണ്ടു മണിക്കൂർ ചർച്ച ചെയ്തു. പ്രതിപക്ഷ എം എൽ എ ആയ പി സി വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. നോട്ടീസ് നൽകിയപ്പോൾ മന്ത്രി പരിഹസിച്ചുവെന്ന് P C Vishnunath M L A പറഞ്ഞു. വെളിച്ചെണ്ണ വിലക്കയറ്റം അതിരൂക്ഷമാണ്. പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. സപ്ലൈകോ അടക്കം എല്ലാ സംവിധാനങ്ങളും പരാജയമാണെന്നും നോട്ടീസിൽ വ്യക്തമാക്കി. വിലക്കയറ്റം തടയാൻ സർക്കാർ അന്തർദേശീയ വിലക്കയറ്റ വിരുദ്ധ കോൺക്ലേവ് നടത്തുകയാണ് നല്ലതെന്നും പി സി വിഷ്ണുനാഥിന്റെ പരിഹാസം.
ഇപ്പോ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയുടെ വില സാർ, മലയാളിക്ക് ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കാര്യമാണ് വെളിച്ചെണ്ണ. സാർ, നമ്മൾ ഈ Trump അമ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ സമയത്ത് Kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ഒരു ട്രോൾ ഉണ്ടായിരുന്നു സാർ. അതായത് ഈ പത്ത് രൂപയുടെ പപ്പടം കാച്ചാൻ നാനൂറ് രൂപയുടെ വെളിച്ചെണ്ണ വാങ്ങുന്ന മലയാളിയോടാണോ Trump ഇൻ്റെ കളി എന്നായിരുന്നു ആ സാമൂഹ്യ മാധ്യമങ്ങളിലെ ട്രോള്. എന്നാൽ ഇപ്പോൾ അത് ട്രോളൊക്കെ മാറി സാർ. പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്കൊക്കെ എത്താൻ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. പപ്പടവും വെളിച്ചെണ്ണയും തമ്മിലുള്ള സമാഗമം അടുത്തിടെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ചുട്ടു തിന്നേണ്ടി വരും, അനന്തമായി നീണ്ടുപോകും സാർ. ഈ നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റൻപത് രൂപ എന്ന നിലയിൽ നിൽക്കുകയാണ് വെളിച്ചെണ്ണ.
എന്ത് സംഭവിച്ചു പ്രതിപക്ഷത്തിനെന്നും വിലക്കയറ്റ വിഷയത്തിലെ നോട്ടീസ് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടുവെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ മറുപടി. വിലവർദ്ധനവ് കൊണ്ട് ഓണം ആഘോഷിക്കാൻ കഴിയുന്നില്ലെന്നൊരു പ്രതികരണം ഇത്തവണ കാണാൻ കഴിഞ്ഞു എന്നും ന്യായീകരണം.
സാർ, കഴിഞ്ഞ ഓണക്കാലത്ത് ഏറ്റവും അവസാനത്തെ എടുക്കാമല്ലോ, ഓണക്കാലത്തെ മാർക്കറ്റിലേക്ക് പോയ മാധ്യമങ്ങൾ, വിഷ്വൽ മീഡിയാസ് എല്ലാം അവർ നിരവധിയായിട്ടുള്ള സാധാരണക്കാരെ ഇൻ്റർവ്യൂ നടത്തിയല്ലോ. ആരെങ്കിലും ഒരാൾ പച്ചക്കറിയുടെ വില വർധനവിനെ കൊണ്ട് ഓണം ആഘോഷിക്കാൻ കഴിയുന്നില്ല എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം കാണാൻ കഴിഞ്ഞോ?
കൃത്യമായ കണക്കുകൾ പറയാൻ മന്ത്രിക്കായില്ലെന്നും സഭ ബഹിഷ്കരിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഞങ്ങളിവിടെ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഞങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം വെച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ വിലക്കയറ്റത്തെ കുറിച്ച് കൃത്യമായി പറഞ്ഞത്.
യെസ്.
സാർ, ഒരു സ്റ്റാറ്റിസ്റ്റിക്സും വയ്ക്കാതെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ വിലക്കയറ്റത്തെ പറയുന്നത്. സാർ, വിലക്കയറ്റം Kerala ത്തിലെ യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വയ്ക്കുന്ന മന്ത്രിയുടെയും സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വോക്കൗട്ട് ചെയ്യും.
Yes.
അതേസമയം കൊണ്ടും കൊടുത്തും നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിൽ മറുപടി തൃപ്തമല്ലാതായതോടെ പ്രതിപക്ഷം സഭ വിട്ടു. ജനം, തിരുവനന്തപുരം.